അപ്പോൾ ഇതിൻ്റെ എന്താണെന്ന് നമുക്ക് നോക്കാം അടുത്ത വരുന്നത്. പിന്നെ വേറൊരു ന്യൂസാണ്, ഭാര്യയുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് ലോൺ ആപ്പുകാരുടെ ഭീഷണി, യുവാവ് ജീവനൊടുക്കി. ആന്ധ്രാപ്രദേശിൽ ലോൺ ആപ്പ് ഏജന്റുമാർ ഏജന്റുമാർ ഭാര്യയുടെ ചിത്രം മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചതിനാൽ മനം നൊന്ത് യുവാവ് ജീവനൊടുക്കി. ഇതിപ്പോൾ മൊത്തം ഇന്ന് പുരുഷന്മാരുടെ കാര്യമാണ് പറയുന്നത്.
ഉം. അതെ.
നമ്മൾ ഇത്രയും നാൾ സ്ത്രീകളുടെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഇപ്പം രണ്ടാമത്തെ ആത്മഹത്യയാണ് പുരുഷന്മാരുടെ ഇതിൽ. അപ്പം എന്താ, ആന്ധ്രാപ്രദേശിലെ ലോൺ ആപ്പ് ഏജന്റുമാരെ ഭാര്യയുടെ ചിത്രം മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചതിൽ വിഷമിച്ചിട്ടാണ് യുവാവ് ജീവനൊടുക്കിയത്. ഇരുപത്തഞ്ചുകാരനായ നരേന്ദ്രയാണ് മരിച്ചത്. വിശാഖപട്ടണത്ത് ചൊവ്വാഴ്ചയായിരുന്നു സംഭവം. അപ്പോൾ ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ.
ഉം. അപ്പോൾ അത് കുറ്റബോധം.
ഉം, കുറ്റബോധം. അപ്പം അത് സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഒക്ടോബറിലാണ് നരേന്ദ്ര നരേന്ദ്രന്റെയും അഖിലയുടെയും വിവാഹം കഴിഞ്ഞത്. മത്സ്യത്തൊഴിലാളിയായ നരേന്ദ്രന് കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ദിവസങ്ങളോളം കടലിൽ പോകാൻ സാധിച്ചിരുന്നില്ല. സാമ്പത്തിക സ്ഥിതി വഷളായതിനെ തുടർന്ന് ഇദ്ദേഹം ലോൺ ആപ്പിൽ നിന്നും രണ്ടായിരം രണ്ടായിരം രൂപ ലോൺ എടുത്തിരുന്നു. പിന്നീട് ആഴ്ചകൾക്കുള്ളിൽ തന്നെ വായ്പ തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെട്ട് ലോൺ ആപ്പ് ലോൺ ആപ്പുകാർ നരേന്ദ്രനെ മാനസികമായി പീഡിപ്പിക്കാൻ ആരംഭിച്ചു. ഓക്കെ, അപ്പം ഒക്ടോബറിലായിരുന്നു നരേന്ദ്രന്റെയും അഖിലയുടെ. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് നാളായില്ല, മാസങ്ങൾ മാത്രമായിട്ട്.
ഉം. മാസങ്ങള് രണ്ട് മാസം അല്ലേ?
ഒക്ടോബർ, നവംബർ, ഡിസംബർ, അതിപ്പോൾ മൂന്നാമത്തെ മാസം.
ഉം.
അപ്പോൾ അത്രേ ആയിട്ടുള്ളൂ. അപ്പത്തേക്കിനും പിന്നെ ഇത് മത്സ്യത്തൊഴിലാളിയാണ്. അപ്പം അതുകൊണ്ട് കാലാവസ്ഥ പ്രതികൂലം ആയതുകൊണ്ട് തന്നെ ഒരു, അപ്പം അറിയാലോ നമ്മളിപ്പം മത്സ്യ ഉപജീവനം നടത്തുന്നവരാണ്, ബുദ്ധിമുട്ടുണ്ട്.
അതെ, ഓരോ ദിവസത്തെ ഉപജീവനം കഴിക്കുന്നവർക്ക് അത് അതിൻ്റെതായ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം ഒരു ദിവസം പണിയില്ലാതെ വരാൻ നേരത്ത്.
അപ്പത്തെ പണിയില്ലാതെ വരുമ്പം അപ്പം അത് ഓർത്തോണം, രണ്ടായിരം രൂപയെ ലോൺ എടുത്തിട്ടുള്ളൂ.
ഉം.
അത് അപ്പം അത്രയ്ക്കും ബുദ്ധിമുട്ടുണ്ടായിട്ടായിരിക്കും രണ്ടായിരം രൂപ.
ഇതുപോലെ ഒരു നേരത്തെ ഉണ്ടായിരുന്നല്ലോ, ആറായിരം രൂപ ലോൺ എടുത്തൊരു കുടുംബം ആത്മഹത്യ ചെയ്തത് ലോൺ ആപ്പിൽ നിന്ന്, അങ്ങനെ എന്തോ.
ഉം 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 എന്താ ആണല്ലേ?
ഉം.
ഉം
ആറായിരം രൂപ ലോൺ എടുത്തിട്ട് അത് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം.
ഉം ഉം
എല്ലാവരും ഒരുപോലെ ആയിരിക്കത്തില്ലല്ലോ സാമ്പത്തിക സാമ്പത്തിക സ്ഥിതി. ഇപ്പം ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ചിലവർക്ക് സാലറി വരുന്നതിൻ്റെ താമസം വരുമായിരിക്കും, ചിലവർക്ക് ജോലി എല്ലാ ദിവസവും ഉണ്ടായെന്ന് വരത്തില്ല.
ഉം ഉം അതെ. ഉം ഉം ഉം
ഇപ്പം ഇതുപോലത്തെ ഏഹ്, കൂലിപ്പണിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ.
അതെ, അവരുടെ ഉപജീവന മാർഗമാണ്. അവർ ദിവസവും ഉപജീവനം നടത്തുന്നവരാണ്.
അതെ.
അപ്പം ഒരു ദിവസം പോയില്ലെങ്കിൽ അതിൻ്റെതായ ബുദ്ധിമുട്ട് അവർക്കുണ്ടായിരിക്കും.
ഇപ്പൊ ചിലപ്പോൾ ഇത് കേൾക്കുന്നവർ വിചാരിക്കും രണ്ടായിരം രൂപയ്ക്കാണോന്ന്.
രണ്ടായിരം രൂപയല്ലേ?
പക്ഷെ ആ രണ്ടായിരം രൂപയ്ക്ക് അതിൻ്റെ വാല്യൂ ഉണ്ട്.
ആ
അത് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടിൻ്റെയും കൂടെ അതിനകത്ത് നമുക്ക് മനസ്സിലാക്കാം.
ഉം അതാണ് കാരണം. ദിവസവും അവർക്ക് ആ ആ വരുമാനത്തിൽ നിന്ന് മാത്രമേ അവർക്ക് ഉപജീവനം നടത്താൻ കഴിയത്തുള്ളൂ.
അവരുടെ വീട്ടിലെ കാര്യങ്ങളാണേലും അവർക്ക് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചെയ്യുന്ന കാര്യത്തിലാണേലും ഒക്കെ ഈ രണ്ടായിരം രൂപയിൽ നിന്ന് ഒതുക്കണം.
ഉം. രണ്ടായിരം രൂപ. ഉം. അപ്പൊ അതൊരു വലിയ പ്രശ്നമാണ്. അപ്പൊ രണ്ടായിരം രൂപയാണ് ലോൺ എടുത്തിരുന്നത്. പിന്നീട് ആഴ്ചകൾക്കുള്ളിൽ തന്നെ വായ്പ തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെട്ടും ലോൺ ആപ്പുകാർ നരേന്ദ്രനെ മാനസികമായി പീഡിപ്പിക്കാൻ ആരംഭിച്ചു. കൂടാതെ ലോൺ ആപ്പ് ഏജന്റുമാർ അഖിലയുടെ ചിത്രം മോർഫ് ചെയ്ത് നരേന്ദ്രയുടെ കുടുംബക്കാർക്കും സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുത്തു. അപ്പൊ എന്തൊരു ഇതാണെന്ന് ഓർന്ന് ഓർക്കണം.
അതെ, സ്വന്തം ഭാര്യയുടെ.
കാരണം ഈ രണ്ടായിരം രൂപയുടെ കാര്യമാണ്. അപ്പൊ അവര് കുറെ ആഴ്ചകൾക്കുള്ളിൽ തന്നെ തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അവര് വന്നു.
ഉം.
എന്നിട്ട് പിന്നെ അദ്ദേഹത്തെ മാനസികമായിട്ട് പീഡിപ്പിക്കാൻ തുടങ്ങി. പിന്നെ ഈ മോർഫ് ചെയ്ത ചിത്രം കുടുംബക്കാർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. കുടുംബക്കാർക്ക് സുഹൃത്തുക്കൾക്കും എല്ലാം അയച്ചു കൊടുത്തു. ചിത്രങ്ങൾ അഖിലയുടെ ഫോണിൽ ലഭിച്ചതോടെയാണ് NARENDRAN വിവരമറിഞ്ഞത്. ഓക്കെ, അപ്പം ചിത്രങ്ങൾ ഭാര്യയുടെ ഫോണിൽ ലഭിച്ചതോടെ നരേന്ദ്ര NARENDRAN വിവരമറിഞ്ഞു. തുടർന്ന് ഇദ്ദേഹം വായ്പത്തുക തിരിച്ചടച്ചെങ്കിലും ലോണാപ്പുകാരുടെ ഉപദ്രവം തുടങ്ങുകയായിരുന്നു. ഓക്കെ, അപ്പം ഇവർ പിന്നീട് അദ്ദേഹം വായ്പത്തുക തിരിച്ചടച്ചു, എന്നിട്ട് പോലും അവർ ഉപദ്രവം തുടരുകയായിരുന്നു.
ഉം.
അപ്പം ചിലർ നരേന്ദ്ര നരേന്ദ്രയെ നരേന്ദ്രനെ വിളിച്ച് അഖിലയുടെ മോർഫ് ചെയ്ത ചിത്രത്തെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തിരുന്നു. ഇത് ഇത് ഇദ്ദേഹത്തെ മാനസികമായി തളർത്തുകയും ആത്മഹത്യയിലേക്ക് നയിക്കുകയുമായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ആന്ധ്രാപ്രദേശിൽ ഒരാഴ്ചക്കിടെ റിപ്പോർട്ട് ചെയ്ത മൂന്നാമത്തെ സമാന സംഭവമാണിത്. നന്ദ്യാൽ ജില്ലയിൽ ലോൺ ആപ്പ് ഏജന്റുമാരുടെ ഭീഷണിയെ തുടർന്ന് ഒരു യുവതി ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. പോലീസിന്റെ ശരിയായ ഇടപെടൽ മൂലമാണ് ഇവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത്. ഓക്കെ, അപ്പം ഇപ്പം ഇതിപ്പം മൂന്നാമത്തെ സംഭവമാണ് ആന്ധ്രാപ്രദേശിൽ ഒരാഴ്ചക്കിടെ. അന്ന് ഓർത്താണ്, ആന്ധ്രാപ്രദേശിൽ ആന്ധ്രാപ്രദേശിൽ ഒരാഴ്ചക്കിടെ നടക്കുന്ന മൂന്നാമത്തെ സംഭവമാണ്.
ഉം. പ്രദേശില് ഉം. ഉം.
അപ്പോൾ ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് ഈ ലോൺ ആപ്പുകാരുടെ ഉപദ്രവം എപ്പോഴും ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം തുടർ ഇത് ഈ ലോൺ തിരിച്ചടച്ചു എന്നിട്ടും ഇവർ ഉപദ്രവം തുടരണമെങ്കിൽ അവർക്ക് വേറെ എന്തെങ്കിലും ലക്ഷ്യം ഉണ്ടായിരിക്കും.
ഉദ്ദേശം ഉണ്ടാവും. അതെ. പിന്നെ അത് മാത്രമല്ല, ഒരു ഒരു പെണ്ണിന്റെ ചിത്രം വെച്ചല്ലേ മോർഫ് ചെയ്ത് ഏ?
കാരണം മോർഫ് ചെയ്ത് ഉം
അങ്ങനെയൊക്കെ ചെയ്യാൻ നേരത്ത് ആ, സ്വാഭാവികമായിട്ടും മനസ്സിന്, നേരത്തെ പറഞ്ഞല്ലോ, മനസ്സിന് ധൈര്യമില്ലാത്തവരും അല്ലെങ്കിൽ അത് ആർക്കാണെങ്കിലും അങ്ങനെ തന്നെ.
ഉം
ഇപ്പം നമുക്കാണെങ്കിൽ പോലും അങ്ങനത്തെ ഒരു അവസ്ഥ വരാൻ നേരത്ത് ഇത് അത് ചിലപ്പോൾ താങ്ങാൻ പറ്റില്ല.
ഉം അതെ
അപ്പം സൂയിസൈഡിൻ്റെ ആത്മഹത്യയിലേക്ക് പോകും.
അതെ ഉം
അപ്പം ഇത്തരത്തിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ ചിലപ്പോൾ ഇത് കേൾക്കുന്ന ആരെങ്കിലുമൊക്കെ ലോൺ ആപ്പിൽ നിന്ന് പൈസ എടുത്തിട്ടുള്ളെങ്കിൽ നമുക്കത് തിരിച്ചടയ്ക്കാൻ മാർഗ്ഗമില്ലെങ്കിൽ നമുക്ക് പ- ആ, കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന, നമുക്ക് സഹാ നമ്മളെ സഹായിക്കുന്ന ഉറപ്പുള്ള ആരെങ്കിലും വിശ്വസ്തരായിട്ടുള്ള അവരോട് പറഞ്ഞത് തീർക്കാൻ നോക്കുക.
പൈസ എടുക്കുന്ന അപ്പൊ ഉം അതെ, അങ്ങനെയൊക്കെ എടുത്താ പോരെ. ഉം ഇത് പക്ഷെ ഇത്
അല്ലാതെ ആം, ആത്മഹത്യയിലോട്ടോ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലോട്ടൊന്നും ചെന്ന് വീഴാതിരിക്കട്ടെ.
പക്ഷെ അദ്ദേഹം പൈസ തിരിച്ചടച്ചിട്ടും ഉപദ്രവിക്കായിരുന്നു.
ഉപദ്രവം മുന്നോട്ടോ.
അപ്പം അതാണ്. ഇപ്പം ഭാ ഇപ്പം സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ ഇങ്ങനെ അയച്ചു കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് എന്തൊരു ഇതായിരിക്കും, മാനസികമായിട്ട് നമുക്കതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
അതെ,
അപ്പം അതൊക്കെ കൊണ്ടാണ് ഇത്. അത് ഈ ഇവരുടെ ഒരു സ്ഥിരം പരിപാടി പോലെയാണ്. ആന്ധ്രാപ്രദേശിൽ ഒരാഴ്ചക്കിടെ റിപ്പോർട്ട് ചെയ്ത മൂന്നാമത്തെ സമാന സംഭവമാണിത്. അപ്പോൾ ഒരു യുവതി ആത്മഹത്യ ചെയ്യാനായിട്ട് ശ്രമിച്ചിരുന്നു.
ശ്രമിച്ചെന്നുള്ളൂ.
അപ്പോൾ പോലീസിന്റെ കൃത്യമായിട്ടുള്ള ഇടപെടൽ മൂലമാണ് അത് ആ യുവതിയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റിയത്.
അത് ഒഴിവാക്കി വിട്ടത്. ആ,
അപ്പോൾ ഇങ്ങനെ നിരന്തരമായിട്ടൊരു സംഭവമാണിത്. അപ്പോൾ ഇതിനെതിരെ അതെ, ഈ രണ്ടായിരം രൂപയ്ക്ക് എടുത്തതിന് എന്തിനാണ് ഇങ്ങനെ?
അവരുടെ ആക്രമം അത്രത്തോളം ഉണ്ടെന്നാണ്. ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് ഭയങ്കര നല്ല വാക്കുകളൊക്കെ ആയിരിക്കും.
അതെ, നല്ല രീതിയിൽ പറഞ്ഞിട്ടായിരിക്കും. കാരണം നമ്മളെ ഇപ്പം നമുക്ക് പൈസ ഇപ്പം ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ഒരാൾ വന്നിങ്ങനെ എടുക്കുമ്പോഴത്തേക്കിനും നമ്മളെ കൺവിൻസ് ചെയ്തിട്ട് നല്ല രീതിയിൽ പറയുമ്പോഴത്തേക്കിനും നമ്മൾ ഓട്ടോമാറ്റിക്കലി അതിൽ വിശ്വസിക്കും.
ഉം. അതെ.
അതാണ് സത്യം. അപ്പം അങ്ങനെ അബദ്ധം പറ്റിയതാണ്. പക്ഷെ അത് എടുക്കേണ്ട ഒരു ആവശ്യം ഇല്ലായിരുന്നു. ആ എന്തായാലും ഇതിലെ തുടർ നടപടി എന്താണെന്ന് നമുക്ക് നോക്കാം.